പാർട്ടി വിശ്വസിക്കുന്നില്ല, ഇവർ കൊലയാളികളാണ് എന്ന് പാർട്ടി വിശ്വസിക്കുന്നില്ല അത്രേ. ഒന്ന് ഇവരുടെയൊക്കെ തൊലിക്കട്ടി കണ്ടാമൃഗം തോറ്റുപോകുന്ന തൊലിക്കട്ടിയാണ് ഇ എം ഒക്കെ കേട്ടോ. നമ്മുടെ രാജ്യത്തെ നീതിപീഠം കുറ്റക്കാർ എന്ന് വിധി കൽപ്പിച്ച ആൾക്കാർക്കെതിരെ ഇവർ പറയാണ് ഞങ്ങൾ അങ്ങനെ കരുതുന്നില്ല എന്ന്. എന്ന് പറഞ്ഞാൽ ഇവർ തീരുമാനിക്കും. ഇവർക്ക് പോലീസ്, ഇവർക്ക് കോടതി ഒന്നും ഒന്നും ഇവർക്ക് ഇവരുടെ പരിഗണനയിലില്ല, അതിലൊന്നും വിശ്വാസമില്ല. ഞങ്ങൾ വിശ്വസിക്കില്ല, കോടതി തീരുമാനിച്ചോട്ടെ, ഞങ്ങൾ വിശ്വസിക്കില്ല എന്നാ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടത്തെ ഈ അന്തം കമ്മികളെ ഞാൻ വിട്ടു, അന്തം കമ്മികളെ വിട്ടു. മൂന്ന് നേരം മൃഷ്ടാന്നം പിണറായി വിജയന്റെ ഈ, ഞാൻ പറയുന്നില്ല ബാക്കി, അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി മിഴുങ്ങുന്ന അന്തം കമ്മികളുണ്ടല്ലോ, അവരോടല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ തത്വ സംഹിതയെ മനസ്സിലിട്ട് ആരാധിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ഈ നാട്ടില് കോടതികൾക്ക് പുല്ലുവില. വിചാരണ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ തള്ളിയ, എല്ലാം വിധി കൽപ്പിച്ച, ഇവർ കൊടും കുറ്റവാളികളാണ് എന്നും ഇവർ തടവ് ശിക്ഷ അർഹരാണ് എന്നും പറഞ്ഞിട്ട് ഇവരെ എത്ര ഏഴു വർഷത്തെ കഠിന തടവാണ്, ഇതിനു വേണ്ടിയിട്ട് ഇവരെ ശിക്ഷ വിധിച്ചിട്ട് ഈ കെ കെ ശൈലജ പറയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇ എം ഇ ആയിരുന്നല്ലോ പണ്ട് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്ന ആ കാപാലിക സംഘത്തിലുണ്ടായിരുന്ന ഒരു നേതാവിനെ കുഞ്ഞനന്തേട്ടൻ, കുഞ്ഞനന്തേട്ടാ എന്ന് വിളിച്ചിങ്ങാണ്ട് പൊട്ടിക്കരഞ്ഞത് ഇ എം ഇ ആയിരുന്നു. കുഞ്ഞനന്തേട്ടൻ, കാപാലികനായ ആ അതിനിഷ്ഠൂരനായ കൊലയാളി ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന സംഘത്തിലെ കുഞ്ഞനന്തേട്ടാ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞ K K Shailaja, K K ശൈലജയുടെ രക്തം ഇങ്ങനെ ത്രസിക്കുകയാണ് ഈ ഈ ഈ ജയിലിലേക്ക് പോകുന്ന ജയിലിലേക്ക് പോകുന്ന കൊലയാളി സംഘത്തെ കണ്ടിട്ട്. അവരുടെ നേതൃത്വത്തിലായിരുന്നു.